നമുക്ക് അവളോട് വേഗം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ബേബി കഴിച്ചിട്ടുള്ള ഏറ്റവും വിയേർഡായിട്ടുള്ളൊരു സാധനം, കേട്ടാ വിയേർഡായിട്ട് തോന്നണം, എനിക്കറിയാം എന്താണെന്ന്.
എന്താ? വിയേർഡ്
You have to say that.
weird ആ, വിയേർഡായിട്ടുള്ള ഞാൻ കുറേ തിന്നലില്ലല്ലോ. വിയേർഡായിട്ടുള്ള എനിക്ക് അങ്ങനെ തിന്നാറില്ല.
ഭക്ഷണ സാധനം തന്നെ ആവണമെന്നില്ല.
പൊടി.
പറ.
പൊടി അത് മാത്രല്ല, ഞാൻ ചെറുപ്പത്തില് ആ, ചേരട്ടനെ കഴിച്ചിട്ടുണ്ട്, ഇല ക- തിന്നിട്ടുണ്ട്. പിന്നെ ഇലയും ആ, ചേരട്ടനെ ഞാൻ അറിയാണ്ട് തിന്നുപോയതാ.
ആടായിരുന്നു.
കട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ തിന്നുപോയി. എന്നിട്ട് ഞാൻ എൻ്റെ കൂടെ അനിയത്തി ഉണ്ടായി, മിന്നു.
മിന്നുവിനെ തീറ്റിച്ചില്ലേ?
ആ, ഓളെയും ഞാൻ തീറ്റിച്ചു. ഓളിൻ്റെ വയ്യൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഓളെയും ഞാൻ തീറ്റിച്ചു.
ഇത് ഇതിറ്റങ്ങള് രണ്ടും ആടുകളാർന്നു.
എന്നിട്ട് ഓള് എന്റെ നാവൊക്കെ പൊള്ളിപ്പോയി. എന്നിട്ട് ഓള് ചെറുതാണല്ലോ എന്നേക്കാളും. അപ്പൊ ഞാൻ പറയുന്നത് കേട്ട് ഞാൻ ഓളും തിന്ന്, ഓളെ നാവും പൊള്ളിപ്പോയി.
That's weirdest thing.
Yes.
പൊടി പക്ഷെ വലുതായാലും തിന്നുമായിരുന്നു മോള്.
ആ, ഇപ്പൊ അതില്ല കേട്ടോ. ഇപ്പൊ എനിക്ക് അങ്ങനെ ക്രേവിങ് വരലില്ല പൊടി തിന്ന്.
ഈ ജനലിന്റെ അടുത്തുനിന്നൊക്കെ പൊടിയൊക്കെ തിന്നുമായിരുന്നു മോള്.
ആദ്യം എനിക്ക് ഭയങ്കര ത്വരായിരുന്നു ഈ ജനലിന്റെ അടുത്തുള്ള പൊടിയൊക്കെ തിന്ന്. എന്തിന്റെ കുറവാണത് സാധനം.
ബുദ്ധിയുടെ കുറവ്.